നമസ്കാരം, real news. Kerala School Teachers Centre K S T C Kozhikode നാൽപ്പതാമത് റവന്യൂ ജില്ലാ സമ്മേളനം ബാലുശ്ശേരിയിൽ നടന്നു. ബാലുശ്ശേരി മറീന ഓഡിറ്റോറിയത്തിൽ എൻ പി ബാലൻ മാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ച പരിപാടി ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടു ദിവസങ്ങളിലായാണ് കേരള school teachers centre K S T C Kozhikode revenue ജില്ലാ സമ്മേളനം ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി മറീന ഓഡിറ്റോറിയത്തിൽ എൻ പി ബാലൻ മാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ച പരിപാടി ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഭരണകൂടം എല്ലാ അർത്ഥത്തിലും വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കുമ്പോൾ മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും വിദ്യാർത്ഥികളിൽ എത്തിക്കുവാൻ അധ്യാപക സമൂഹം സ്വയം സന്നദ്ധരാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ സമൂഹത്തെ, പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടുന്ന അധ്യാപക സമൂഹം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങളോട് കൃത്യമായി നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ ഇന്ത്യ, അവർ മുന്നോട്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ്. മൂലധന ശക്തികളുടെ കയ്യിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ കൈവിട്ടു കൊടുക്കുകയാണ്.
കെ എസ് ടി സി ജില്ലാ പ്രസിഡന്റ് പി കൃഷ്ണകുമാർ അധ്യക്ഷനായി. ബി ടി സുധീഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദിനേശൻ പനങ്ങാട്, വിജയൻ അത്തിക്കോട്, പി കിരൺജിത്ത്, രാകേഷ് കരിയാത്തൻകാവ്, നിഷാദ് പൊന്നങ്കണ്ടി, A K Seena, A K Ravi, V P Rajesh എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സമ്മേളനം കെ മനോജ് ഉദ്ഘാടനം ചെയ്തു. P C Abdul Rahim, K P Vinodan, N Udayakumar, N Rajesh, P C Nishakumari, Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് ഈ സംസ്ഥാ ഈ പ്രസ്ഥാനത്തെ ഒരു കരുത്തുറ്റ അധ്യാപക സംഘടനയായി മാറ്റുന്നതിന് നമ്മൾ ഓരോരുത്തരും സാധിക്കുന്ന രൂപ- രൂപത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് അവർക്ക് ഭാവി ജീവിതം കൂടുതൽ സന്തോഷകരമായും ആനന്ദകരവുമായിക്കൊണ്ട് സജീവമായിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
കുളങ്ങര രാജൻ അധ്യക്ഷനായി. സുജ ബാലുശ്ശേരി, എ കെ മുഹമ്മദ് അഷ്റഫ്, എ കെ രവി തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പിന്റെ ഭാഗമായി സംഘടന ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളായി കുളങ്ങര രാജൻ president, B T Sudheesh Kumar general secretary, N Udayakumar treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. Real news, Balussery.